മനോജ് എന്ന പേര് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു രോമാഞ്ചമുണ്ടല്ലോ, അസൂയാഹമായിട്ടുള്ള ഒരു രോമാഞ്ചം. കുമരകംകാരൻ എന്ന നിലയിൽ നമുക്ക് ശരിക്കും അസൂയോട് മാത്രം നോക്കിക്കാണാൻ പറ്റുന്ന ഒരു മനുഷ്യനാണ് ഇരിക്കുന്നത്. വള്ളംകളി രംഗത്ത് വലിയ കുലപതികളായിരുന്ന നമ്മളെ മുട്ടുമടക്കിച്ചത് പള്ളാത്തുരുത്തിയാണ്. ഒരു മനുഷ്യന് വള്ളംകളിയുടെ ഏതറ്റം വരെ പോകാൻ പറ്റുമെന്ന് നമ്മളെ കാണിച്ചു തന്ന, വള്ളംകളി രംഗത്ത് കായിക താരങ്ങൾക്ക് എന്നും ഉദാത്തമായ മാതൃകയായി മാറ്റാൻ പറ്റുന്ന ഒരാളാണ് നമ്മുടെ പ്രിയങ്കരനായ മനോജ് സാർ. അദ്ദേഹം തന്നെ ഈ കായിക താരങ്ങൾക്ക് അംഗീകാരം നൽകുവാൻ ഇവിടെ എത്തിയത് നമ്മുടെ ഭാഗ്യമാണ്. ഏറ്റവും ആദരപൂർവ്വം ഈ കായിക താരങ്ങൾക്ക് ഈ ആദരവ് നൽകുവാൻ അദ്ദേഹത്തോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത് ഏറ്റുവാങ്ങുവാൻ നമ്മുടെ പ്രിയങ്കരരായ വരും തലമുറയുടെ ഭാവി വാഗ്ദാനങ്ങളായ പ്രിയ കായിക താരങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. മനോജ് സാർ രണ്ട് വാക്ക് സംസാരിച്ചുകൊണ്ട് ഈ കർത്തവ്യം നടത്തും. ഇതിൻ്റെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് നമ്മുടെ ഈ മൊമൻറ്റോ കൈമാറുക എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ചുമതല മഹേഷ് ബാബുവിനാണ്. അതിനുവേണ്ടി അദ്ദേഹത്തോടും അഭ്യർത്ഥിക്കുകയാണ്. മനോജ് സാറിനോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എൻ്റെ മുന്നിലിരിക്കുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി വാഗ്ദാനങ്ങളായ കായിക താരങ്ങളെ, അവരുടെ മാതാപിതാക്കളെ, മറ്റ് വേദിയിലും സദസ്സിലിരിക്കുന്ന ആളുകളെ, ഞാൻ ആദ്യം വളരെ സന്തോഷനായിരുന്നു. കാര്യം പറയുന്നത് എനിക്ക് പ്രസംഗിക്കാൻ വലിയ പാടാ. എൻ്റെ മേഖല സ്പോർട്സ് ആയതുകൊണ്ട് തന്നെ ഒരു കായിക താരം ഒരു രാഷ്ട്രീയക്കാരനെ പോലെയോ അല്ലെങ്കിൽ ഒരു പ്രാസംഗികനെ പോലെയൊക്കെ സംസാരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ വളരെ നിങ്ങളുടെ ഈ പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ, ഞാൻ രക്ഷപ്പെട്ടു, സംസാരിക്കണ്ട, എൻ്റെ നിന്നിൽ നിസ്വത്തമായ കാര്യം ആ ഒരു പിള്ളേർക്കുള്ള ആദരവ് കൊടുക്കുക എന്നുള്ളതാണ് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം ഒന്നും പ്രിപ്പയർ അല്ലാതെ എന്നെ പിടിച്ചൊരു ഏൽപ്പിച്ചൊരു കാര്യമാണ് സംസാരിക്കുക എന്നുള്ളത്. എന്നാലും ഈ ധന്യ മുഹൂർത്തത്തിൽ രണ്ട് വാക്ക് ഈ നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കണം എന്നുള്ളതുകൊണ്ട് സംസാരിക്കുകയാണ്. ഇവിടെ പറയുകയുണ്ടായി, PBC എന്ന ക്ലബിനെ പറ്റി പറയുകയുണ്ടായി. PBC എന്ന ക്ലബ്ബ് ഈ കുമരകത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല, ഒന്നുമല്ല, ഇപ്പോഴും അല്ല, ഒന്നുമല്ല. പക്ഷേ ഞാനൊക്കെ ഒരു വർഷം ഞാൻ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഈ മിറാഷ് എന്ന പോലെ ക്ലബിൻ്റെ അണ്ടറിൽ കബഡി കളിക്കുകയും സ്വിമ്മിങ് കളിക്കുകയും ചെയ്ത് ചെറുപ്രായത്തിൽ അതിന് പേരൻസ് ഒരു സപ്പോർട്ട് തന്നത് കൊണ്ട് മാത്രം ഇങ്ങനെയൊരു സ്പോർട്സ് മേഖലയിൽ എത്തിയതും ഒരു കോച്ചായതുകൊണ്ടും നേവിയിൽ പോയതൊക്കെ ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പം ഞാൻ പറഞ്ഞത്, നിങ്ങളൊക്കെ ഒരു കാര്യം ഓർക്കണം, നമ്മൾ പഠിക്കാൻ മാത്രം പിള്ളേരെ വളർത്തരുത്. എൻ്റെ ഒരു അഭിപ്രായമാണ്, പഠിക്കാൻ മാത്രം പിള്ളേരെ വളർത്തരുത്. അവരെ എന്തെങ്കിലുമൊക്കെ അവർ ഫ്രീ ആവുന്ന സമയങ്ങളൊക്കെ അവരെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾ ഇൻവോൾവ് ചെയ്യണം. അതിന് നമ്മളെപ്പോലത്തെ കുട്ടനാട് മേഖല ഈ വാട്ടറുമായിട്ട് ബന്ധമുള്ള സ്ഥലത്ത് നമുക്ക് ഏറ്റവും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് നമ്മുടെ വാട്ടർ സ്പോർട്സ്. അപ്പോൾ ഈ വാട്ടർ സ്പോർട്സിൽ വളരെ കോമ്പറ്റീഷനും വളരെ കുറവാണ്. അപ്പോൾ അതിലൊക്കെ നമ്മുടെ കുട്ടികളെ ഇൻവോൾവ് ചെയ്താൽ നമ്മുടെ ഈ സായം സന്ധ്യകൾ, വൈകുന്നേരങ്ങൾ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്നാൽ പിള്ളേർ കൂടുന്ന ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടേക്കാണ് നമ്മുടെ പിള്ളേർ നമ്മുടെ കയ്യിൽ നിന്ന് വഴിമാറി പോണ സ്വഭാവമായി മാറുന്നത്. അപ്പം നമ്മൾ ആ സമയങ്ങളിലൊക്കെ ഇവരെ ഏതെങ്കിലുമൊക്കെ സ്പോർട്സ് ആക്ടിവിറ്റിയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കലാകായികപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യിച്ചാൽ ഈ സ്പോർട്സ് മറ്റുള്ള ലഹരി പോലെ സ്പോർട്സും ഒരു ലഹരിയാണ്. ആ മറ്റുള്ള ലഹരിയുടെ പുറകെ പോകുന്നതിന് പകരം അവൻ ഈ സ്പോർട്സിൻ്റെ ലഹരി കിട്ടിയാൽ അവനവൻ്റെ ഹെൽത്തി കോൺഷ്യൻസായി അവൻ്റെ ബോഡി ബിൽഡിങ്ങിലോ അല്ലെങ്കിൽ അവൻ്റെ ഈ പറഞ്ഞ കബഡിയിൽ സ്റ്റാറാകുമോ അല്ലെങ്കിൽ കനോയിങ് കയാക്കിൽ സ്റ്റാറാകുമോ അല്ലെങ്കിൽ സ്വിമ്മിങ്ങിൽ സ്റ്റാറാകുമോ എന്നുള്ള ഒരു ലഹരി അവന് കൊടുക്കണം. നമ്മൾ കൊടുത്താൽ അവൻ അതുമായിട്ട് മുന്നോട്ട് പോയിക്കോളും. അങ്ങനെ പോകുവാണെങ്കിൽ അവൻ ആ വീടിന് നല്ലൊരു കുട്ടിയായിരിക്കും, ആ നാടിന് നല്ല കുട്ടിയായിരിക്കും, അവൻ ആ രാജ്യത്തിന് നല്ല മെഡലുകൾ നൽകുന്ന ഒരു കായിക പ്രതിഭയായിട്ട് അല്ലെങ്കിൽ കലാതാരമായിട്ട് വളർന്നു മാറുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു, ഞാനൊക്കെ ഞങ്ങളുടെ നാട്ടിൽ PBC എന്ന ക്ലബ്ബ് റീഫോം ചെയ്യുമ്പോൾ പല കുട്ടികളും, ഞാൻ അന്ന് നേവിയിലാണ് വർക്ക് ചെയ്യുമ്പോഴും 10 വർഷം ഞാൻ നേവിയിൽ വർക്ക് ചെയ്ത മനുഷ്യനാണ്. അപ്പം ഞാനൊക്കെ ലീവിൽ വരുമ്പോൾ പല കുട്ടികളും പല ജംഗ്ഷനിലും ഇങ്ങനെ 10ഉം 15ഉം വയസ്സുള്ള കുട്ടികളൊക്കെ ഈ വഴിപിഴച്ച് പോകുന്ന കൂട്ടിൽ ഇങ്ങനെ ഇരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ അവരെയൊക്കെ കൂട്ടുകയും അവരെയൊക്കെ കൂട്ടിക്കൊണ്ട് ഒരു നേർവഴിക്ക് നയിക്കാൻ വേണ്ടി ഒരു ചെറിയ എഫോർട്ട് മാത്രം ഞാൻ ഇട്ടിട്ടുള്ളൂ. അതിൻ്റെ ഫലമാണ് PBC എന്ന ക്ലബ്ബ്, ഈ കുമരകത്തിൻ്റെ ഇത്രയും വലിയ പാരമ്പര്യമുള്ള ക്ലബ്ബുകൾ വാഴുന്ന സ്ഥലം കുമരകം ബോട്ട് ക്ലബ്ബും കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബും അല്ലെങ്കിൽ വേമ്പനാട് ബോട്ട് ക്ലബ്ബും അല്ലെങ്കിൽ വില്ലേജും അങ്ങനെ വള്ളംകളിയിൽ ഒത്തിരി അധികായകന്മാരുണ്ടായിരുന്ന പാരമ്പര്യമുണ്ടായിരുന്ന ഒരു സ്ഥലത്തിൻ്റെ ഹാട്ടിക്ക് PBC എന്ന ക്ലബ്ബ് തിരിച്ചു പിടിച്ചെങ്കിൽ അതിൻ്റെ വഴി ഇതായിരുന്നു. ചെറു തലമുറയെ നമ്മൾ കൂട്ടി നേരെ വഴിക്ക് നയിക്കാനായിട്ട് ഒരു ചെറിയ എഫോർട്ട് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ റിസൾട്ടാണ് PBCക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ 5 വർഷം എന്നുള്ള PBCയുടെ ഹാട്ടിക്ക് ഇപ്പം ഈ മിറാഷിൻ്റെ താഴെ നിന്നുകൊണ്ട് വർക്ക് ചെയ്യുവാണെങ്കിൽ അതിന് പഞ്ചായത്തോ അല്ലെങ്കിൽ ക്ലബ്ബുകളോ ഒന്നും അല്ല കൂടുതൽ എഫോർട്ട് ചെയ്യേണ്ടത്. നമ്മുടെ വീട്ടിലുള്ള അച്ഛനും അമ്മയുമാണ്. നമ്മളെ കണ്ട് വളരുന്നതാണ് പിള്ളേർ. അപ്പം നമ്മളെ എങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്യുന്നത്, അവരെ നമ്മളെങ്ങനെ ഗൈഡ് ചെയ്യുന്നത്, അവിടെയാണ്. ഞാൻ ആരെയും നേരെയാക്കാൻ ഞാൻ വലിയ ആളൊന്നുമല്ല, അതുപോലെ തന്നെ ആരുമല്ല. പക്ഷേ അത് വീടുകളിൽ നിന്നിടുന്ന ശിക്ഷണമാണ് നമ്മുടെ കുട്ടികളൊക്കെ നല്ല രീതിയിൽ വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞ് കൂടുതൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, കൂടുതൽ പോകുന്നില്ല. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കടമ നിർവഹിക്കുകയാണ്. ജയ് ഹിന്ദ്, ജയ് ഭാരത്.